മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ഓർക്കപ്പെടുന്ന പേരുകളിൽ ഒന്ന് തന്നെയാകും മമ്മൂട്ടി. മമ്മൂട്ടി ഉള്ളിടത്തോളം കാലം മലയാള സിനിമയിലെ നിത്യയൗവനം തുളുമ്പുന്ന നായകൻ തന്നെയാകും മമ്മൂട്ടി. സംവിധായകൻ കമൽ മമ്മൂട്ടിയെ പറ്റി പറഞ്ഞ വാചകങ്ങളാണിവ. മമ്മൂട്ടിയുടെ 73-ാം പിറന്നാളാണിന്ന്. മമ്മൂട്ടി എന്ന നടനെ മാത്രം കണ്ടു പരിചയിച്ചിട്ടുള്ള മലയാളിക്ക് മുന്നിലേക്ക് മമ്മൂട്ടി എന്ന മനുഷ്യനെ കുറിച്ച് തുറന്നു പറച്ചിൽ നടത്തുകയാണ് സംവിധായകൻ കമൽ. സംവിധായകൻ കമൽ സംസാരിച്ചു തുടങ്ങിയത് മേൽപ്പറഞ്ഞ വാചകങ്ങൾ കൊണ്ടാണ്. തുടർന്ന് കമൽ രാപ്പകൽ സിനിമയുടെ ചിത്രീകരണ സമയത്തെ അനുഭവങ്ങളും പങ്കുവെക്കുന്നു. കമലിന്റെ വാക്കുകൾ തുടർന്നു പോകുന്നത് ഇങ്ങനെയാണ്. വർഷം 2004 മമ്മൂട്ടിയെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന രാപ്പകൽ എന്ന സിനിമയുടെ ചിത്രീകരണം പാലക്കാട് വരിക്കാശ്ശേരി മനയിൽ നടക്കുകയാണ്. ആ ദിവസങ്ങൾ രാപ്പകൽ എന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. നിങ്ങൾക്കറിയാം, ആ സിനിമയുടെ ഒരു ഘട്ടത്തിൽ എല്ലാ കുടുംബാംഗങ്ങളും ഒത്തുചേരുന്ന രംഗങ്ങളുണ്ട്. നയൻതാര, സലീംകുമാർ, ബാലചന്ദ്ര മേനോൻ, ശാരദ തുടങ്ങി എല്ലാവരും ഒന്നിച്ചുള്ള കോമ്പിനേഷൻ രംഗങ്ങളാണ് ആ ദിവസങ്ങളിൽ എടുത്തുകൊണ്ടിരുന്നത്. എന്തെങ്കിലും കാരണവശാൽ ചിത്രീകരണം മുടങ്ങുകയാണെങ്കിൽ പിന്നെ എല്ലാവരെയും ഒന്നിച്ചു കിട്ടുക വളരെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ചിത്രീകരണം നീണ്ടുപോകാനോ ചിത്രീകരണത്തിന് മുടക്കം വരാനോ പാടുള്ളതല്ല. ആ സമയത്താണ് മമ്മൂക്കയുടെ മകൾ സുറുമിയുടെ ഡെലിവറി ഡേറ്റ്. മമ്മൂക്കയുടെ കുടുംബം അമേരിക്കയിലാണ്. സുറുമിയുടെ പ്രസവ ചികിത്സ അമേരിക്കയിലെ ഒരു ഹോസ്പിറ്റലിലാണ് നടക്കുന്നത്. രാപ്പകൽ എന്ന ചിത്രത്തിന്റെ ടൈറ്റ് ഷെഡ്യൂളായിരുന്നു മമ്മൂട്ടിക്ക് കുടുംബത്തോടൊപ്പം അമേരിക്കയിലേക്ക് പോകാതിരിക്കാനുള്ള കാരണമായത്. മകളുടെ പ്രസവത്തിന് ഡേറ്റ് നിശ്ചയിച്ചിരുന്ന ദിവസം സെറ്റിലെത്തിയ മമ്മൂട്ടി തികച്ചും അസ്വസ്ഥനായി കാണപ്പെട്ടു. സ്വന്തം പേഴ്സണൽ വിഷയങ്ങൾ സിനിമാ സെറ്റുകളിൽ പ്രകടിപ്പിക്കുന്ന സ്വഭാവം മമ്മൂട്ടിക്ക് അന്നുമില്ല, ഇന്നുമില്ല. അതിപ്പോൾ തല പോകുന്ന വിഷയമാണെങ്കിലും ശരി. പക്ഷേ പതിവിലും വിപരീത സ്വഭാവത്തിൽ സെറ്റിലിരിക്കുന്ന മമ്മൂട്ടിയെ കണ്ട് അന്താളിച്ചു. പലപ്പോഴും ഷോട്ട് റെഡി എന്ന് പറയാൻ സഹസംവിധായകനെ അടുത്തേക്ക് വിടാൻ തന്നെ ഭയമായിരുന്നു. നേരിട്ട് ചെന്ന് പറഞ്ഞാലും വരാൻ ഒരല്പം വൈഷമ്യമുള്ളതുപോലെ. ഇവിടെ പകലായിരിക്കുമ്പോൾ അവിടെ രാത്രിയാണല്ലോ. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷന്റെ സാധ്യത കുറഞ്ഞതും മമ്മൂട്ടിയെ അസ്വസ്ഥനാക്കി. ഒരു ഘട്ടത്തിൽ ചിത്രീകരണം നിന്നു പോകുമെന്ന് തന്നെ ഭയപ്പെട്ടു. വൈകുന്നേരമായതോടെ മമ്മൂട്ടി അമേരിക്കയിലുള്ള കുടുംബവുമായി സദാസമയവും ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു തിരിച്ചറിവായിരുന്നു അത്. മകളുടെ പ്രസവത്തിന്റെ ടെൻഷൻ ഒരച്ഛന്റെ മുഖത്തുനിന്ന് വ്യക്തമായി വായിച്ചെടുക്കാം. മമ്മൂട്ടി എന്ന മനുഷ്യനെ, കുടുംബസ്നേഹിയെ ഞാനവിടെ വ്യക്തമായി കണ്ടുവെന്നും കമൽ പറയുന്നു. ഇത്രയും വൈകാരിക പ്രശ്നങ്ങളാൽ അലട്ടിയിട്ടും ചിത്രീകരണത്തിന് മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്നും ഒരു ബുദ്ധിമുട്ടുമുണ്ടായില്ല. ഒടുവിൽ ആ ശുഭവാർത്തയെത്തി. മകൾ പ്രസവിച്ചു. ആ സന്തോഷം ആഘോഷിക്കാൻ അന്ന് സെറ്റിലെ എല്ലാവർക്കുമൊപ്പം ഞങ്ങൾ ഒരു കേക്ക് മുറിച്ചു. അപ്പോഴും ടെൻഷനായ മമ്മൂട്ടി തന്നെയാണ് കണ്ടത്. തന്നോട് പേഴ്സണലായി വിളിച്ചു പറഞ്ഞു ഈ വിവരം എന്തിനാണ് പുറത്തറിയിച്ചതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഈ വിവരം പത്രങ്ങളിലൂടെയോ മറ്റു വഴിയിലൂടെയോ പുറത്തറിയും. അതിനിപ്പോൾ എന്താ, എടോ, ഞാനൊരു മുത്തച്ഛനായി, ഞാൻ ഇപ്പോഴും ചെറുപ്പമല്ലേ, എന്നെ ഇവിടെയുള്ളവർ ഒരു വയസ്സനായി കണക്കാക്കില്ലേ എന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള മമ്മൂട്ടിയുടെ മറുപടി. മമ്മൂട്ടിക്കുള്ളിലെ മനുഷ്യനെ വ്യക്തമായി കണ്ട ദിവസങ്ങളിൽ ഒന്നായിരുന്നു അത്. മമ്മൂട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ ഈ സംഭവം ഓർത്തെടുക്കണമെന്ന് തോന്നി. മമ്മൂട്ടിക്ക് ദീർഘായുസ് നേരുന്നു. അദ്ദേഹം ഇതൊക്കെ ഓർത്തിരിക്കുന്നുണ്ടാകുമോ ആവോ എന്നാണ് കമൽ പറഞ്ഞു നിർത്തുന്നത്. വിമർശനങ്ങൾ ഏറെയുണ്ടെങ്കിലും ഒരു നടൻ വ്യക്തി ജീവിതത്തിൽ സമൂഹത്തിന് മാതൃക സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അത് മമ്മൂട്ടി മാത്രമാണ്. ശരീര സൗന്ദര്യം കാത്തു സൂക്ഷിക്കുക മാത്രമല്ല, ജോലിയോടൊപ്പം തന്നെ കുടുംബത്തിനും പ്രാധാന്യം നൽകുക എന്നതൊക്കെ മലയാളി മമ്മൂട്ടിയെ കണ്ടു പഠിച്ചതാണ്. മറ്റുള്ളവർ തന്നെ കണ്ട് മാതൃകയാക്കുമെന്ന ഒറ്റ കാരണം കൊണ്ടാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദുശീലമായ പുകവലി ഉപേക്ഷിച്ചതെന്ന് മമ്മൂട്ടി തന്നെ ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. അതുതന്നെയാണ് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം തന്നെ ഇഷ്ടപ്പെടുന്നവരോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യവും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.